Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് തനി Nadan പലഹാരമാണ്. അതിൻ്റെ പേര് Diamond കട്ടാണ്. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു നാല് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ട സാധനങ്ങൾ മുട്ട, ഒരു മുട്ട നന്നായിട്ട് അടിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. അല്പം ഉപ്പ്, ഈ പഞ്ചസാര ഉപയോഗിച്ചുണ്ടാക്കുന്ന പലഹാരങ്ങൾക്കൊക്കെ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ശർക്കരയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഒരര മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്ന അതേ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മാവ് ഞാൻ ചപ്പാത്തി പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾ മഞ്ഞളിട്ടതിൻ്റെ ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പം തന്നെ ഈ കുഴച്ച അപ്പം തന്നെ നമ്മൾ പരത്തിയെടുക്കുകയാണ്. അത് ഒട്ടും നേരം വെക്കാൻ വേണ്ട, അപ്പം തന്നെ കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് ചപ്പാത്തി പരത്തണ പോലെ തന്നെ പരത്തിയെടുക്കാം. ഇത് ചപ്പാത്തി പരത്തുന്നതിനേക്കാളും അല്പം ബുദ്ധിമുട്ടാണ് മൈദ ആയതുകൊണ്ട്. അങ്ങനെ പൊടി മുക്കി തന്നെ നമ്മൾ പരത്തിയെടുക്കണം. വളരെ നൈസായിട്ട് ഒട്ടിപ്പിടിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മളൊന്ന് പൊടി പൊടി മുക്കി കൊടുക്കണം. ഇപ്പം ഞാനിവിടെ വളരെ കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്യാം ആദ്യം. ഇനി നമുക്ക് ചരിച്ച് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്കൊരു പേപ്പർ വയ്ക്കുകയോ അല്ലെങ്കിൽ വലിയ പാത്രത്തിലേക്കോ മാറ്റിയിടാം. പേപ്പർ വെച്ചിടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചാണ് ഇട്ട് വറുത്ത് വരാം. നമുക്ക് അത് വിട്ട് വിട്ട് പോന്നോളൂ. അത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് വറുത്തെടുക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ വറുത്ത് പോരുകയാണെങ്കിൽ അത്ര നല്ലത്. നമ്മളാ പരത്തിയെടുക്കാൻ ഒരാൾ, കട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ, അല്ല സോറി, വറുത്തെടുക്കാനും കട്ട് ചെയ്യാനും രണ്ടുപേരുണ്ടെങ്കിൽ സുഖമായിട്ട് ഇതുപോലെ കൊമളച്ച് കിട്ടും, അതുപോലെ തന്നെ വിട്ട് കിട്ടും കൃത്യമായിട്ട്. അല്ലെങ്കിൽ അത് നമ്മൾ കൂട്ടിയിടുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഞാനിപ്പോൾ ഇത് കൂട്ടിയിട്ടാണ് കാരണമാണ് അല്പം ഒട്ടിപ്പിടിക്കുന്നത്. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അത് ഈ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഇപ്പോൾ വേവ് വന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. അതാ കുറേച്ചിട്ട് വറുത്തെടുക്കാവുള്ളൂ, തിക്കാവരുത് അധികം. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് വറുത്ത് വറന്ന് അല്ല മൊരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് വരും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനത് കടലാസിലിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കണ കാരണമാണ് അങ്ങനെ കിട്ടുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ ചെയ്യേണ്ടത്, അപ്പോൾ തന്നെ ഒരാൾ പരത്തുക, ഒരാൾ വറക്കുക. അതാകുമ്പോൾ ഇതുപോലെ ഒട്ടിപ്പിടിക്കില്ല. ഞാൻ വിടിയിച്ച് വിടിയിച്ചാണ് ഇടുന്നത്, അതാണ് ഇത്ര സമയം എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുന്നുണ്ട്. നമ്മളിതെല്ലാം അങ്ങനെ തന്നെ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് പഞ്ചസാര പാനി ഉണ്ടാക്കുകയാണ്. ഇനി അടുത്തായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് പഞ്ചസാര പാനിയാണ്. ഇതിപ്പോൾ ഇനി പോരാത് നമ്മളിപ്പോൾ എല്ലാം അതുപോലെ തന്നെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് പഞ്ചസാര പാനി ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാര ഒരു ഒന്നര കപ്പ് പഞ്ചസാര അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര പാനി നന്നായിട്ട് കുറുക്കിയെടുക്കണത്. ഇതിപ്പോൾ ഈ കളർ വന്നേക്കണത് അത് റോ ഷുഗറാണ് ഞാനിവിടെ ഉപയോഗിക്കണത്. ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ആ പാകം ഞാൻ കാണിച്ചു തരാം. നന്നാ പതയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ പഞ്ചസാര പാനി ഉണ്ടാക്കുന്ന പാകം ഇതിന് ഇത്തിരി വ്യത്യാസമാണ്. ലഡുവിനേക്കാളും കുറച്ചും കൂടി തിക്കായിരിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അതിലേക്ക് പിടിച്ച് നന്നായിട്ട് കിട്ടുന്നത്. ഇത് ആ പാകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാകം കറക്റ്റ് പാകം അല്ലെങ്കിൽ അത് കുതിർന്നു പോകും. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധി ശ്രദ്ധിക്കണം. ആ പാകം ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വെള്ളം നിങ്ങൾ ആവശ്യത്തിന് ഒഴിക്കുക, കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് പതുക്കെ കുറച്ച് സമയം എടുക്കുള്ളൂ. അപ്പൊ ഞാൻ ഇതിന്റെ പാകം കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒഴിച്ചിങ്ങനെ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് നൂൽ പരുവമാണ്. ഇത് തന്നെയാണ് പാകം. നൂല് വലിയുന്ന കണ്ടോ? ഈ പാകമാകുമ്പോൾ നിങ്ങൾ നിർത്തുക. ഇനി അതിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ഇളക്കണം. അത് ഞാനിപ്പോൾ നന്നായിട്ട് രണ്ടുപേരിൻ്റെയും സുഖമായിട്ട് ചെയ്ത് കൊടുക്കുക. അത് ഞാനിപ്പോൾ ഒരാളുള്ളൂ, അതുകൊണ്ട് തന്നെ ഇത്തിരി പാടാണ് ഇളക്കാൻ, ഇത്തിരി പാടാണ്. ഞാൻ ഇളക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇനി ഞാനിപ്പോൾ എല്ലാം ഇളക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ നന്നായിട്ട് നല്ല മൂപ്പും കാര്യങ്ങളും പഞ്ചസാരയൊക്കെ അതിൻ്റെ പുറത്ത് കോട്ടിങ് ആയിട്ടുണ്ട്. ഇതുപോലെ കോട്ടിങ് ആണ് നിങ്ങൾക്ക് ആ ചീനച്ചട്ടിയിൽ കാണാൻ പറ്റും പഞ്ചസാര പിടിച്ചിരിക്കുന്നത്. അതുപോലെ ആയില്ലെങ്കിൽ ഇത് ഫ്ലോപ്പായി പോവും. അപ്പോൾ പതിവ് പോലെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.